ഇനി ഒരു തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ തുണി വെച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-3 മണിക്കൂറൊക്കെ കെട്ടി വെച്ചാലും അത് അങ്ങനെ തന്നെ ഇരുന്നുള്ളൂ. അതല്ല ഈ ഒരു തൈലത്തിൻ്റെ എഫക്റ്റ് കൊണ്ട് അത് ഒട്ടിപ്പിടിച്ച് വരുന്നുള്ളൂ. പക്ഷേ തുണി ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഊരി പോകാത്ത രീതിയിൽ അങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പം ഒരു ഞരമ്പ് പോലെ ആ ഒരു ഞരമ്പിനെ നമുക്ക് പൊട്ടിക്കണം. ഇത് നമ്മൾ ഇങ്ങനെ കാണിച്ചു തരാം. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഈ ഒരു ജോയിൻറ്റ് വേദനകൾ, അതായത് നമുക്ക് കാൽമുട്ട്, കൈമുട്ട്, പിന്നെ നമ്മുടെ ദേഹത്ത് ഈ എല്ലിൻ്റെ ജോയിൻറ്റ് എവിടെയൊക്കെ വരുന്ന അവിടെയൊക്കെ വേദന ഉള്ളവരായിരിക്കും ഒട്ടുമുക്കാൽ ആളുകൾ. പക്ഷേ അവരൊക്കെ ഒരുപാട് ഒരുപാട് മരുന്നുകൾ ട്രൈ ചെയ്തിട്ട് ഒന്നും ഫലിക്കാതെ വരുമ്പോഴാണ് നമ്മളിങ്ങനെ ഔഷധ, അതായത് നമ്മുടെ ഈ ഒരു ആയുർവേദത്തിലേക്ക് തിരിയുന്നത്. അപ്പം ആ ആയുർവേദത്തിൽ ഒരുപാട് ഒരുപാട് മരുന്നുകളുണ്ട്. അതിൻ്റെ ഒരു മരുന്നാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളിതൊരു ഒന്നോ രണ്ടോ വട്ടം ഉപയോഗിച്ചാൽ പോലും പൊടുന്നനെ നമുക്ക് അതിൻ്റെ ഒരു ആശ്വാസം കിട്ടുന്ന ഒരു കാര്യമാണ് ഞാൻ കാണിക്കുന്നത്. അതിനുവേണ്ടി മെയിനായിട്ട് വേണ്ടുന്നത് നമ്മുടെ എരിക്കലയാണ് കേട്ടോ. എരിക്കല വെച്ച് നമ്മൾ ഇതിനു മുമ്പ് 2-3 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതായത് കാൽവെള്ളയുടെ വേദനയും അതുപോലെ തന്നെ കാൽമുട്ടിൻ്റെ വേദനയൊക്കെ ചെയ്തു. അതൊക്കെ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടുള്ള കാര്യമാണ്. അപ്പം മെയിനായിട്ട് വേണ്ടുന്നത് എരിക്കലയാണ്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ആര്യവേപ്പാണ്. രണ്ട് ഒരു 10 ഏതളോളം മാത്രം മതിയാകും. അതുകൊണ്ട് 2 ഏതളം മാത്രം, 2 തണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ വേണ്ടുന്നത് തൈലമാണ് കേട്ടോ. ഈ ഒരു തൈലം എന്ന് പറഞ്ഞാൽ ഇത് വളരെയധികം പ്രത്യേകതയുള്ളൊരു തൈലമാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ഈ ഒരു ക്ഷേത്രങ്ങളിലെല്ലാം വലിയ വലിയ കൊടിമരങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു കൊടിമരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ തേക്ക് തീർത്തിട്ട് പിന്നീട് ചെമ്പോലയോ അല്ലെങ്കിൽ സ്വർണ്ണമോ കൊണ്ട് പൊതിഞ്ഞിട്ടാണ് ഇത് നാട്ടുന്നത്. പക്ഷേ ഈ ഒരു തേക്ക് ഏകദേശം ഒരു വർഷത്തോളം കാലം എണ്ണത്തോണിലിട്ടതിന് ശേഷമാണ് മിക്ക അമ്പലങ്ങളിലും ഇത് നാട്ടുന്നത്. അങ്ങനെ ആ ഒരു എണ്ണത്തോണി എന്ന് പറയുന്നത് ഏകദേശം 41ഓളം ഔഷധങ്ങൾ ചേർത്ത് ഒരു വർഷത്തോളം ഇട്ടതിന് ശേഷം മാത്രമേ ആ ഒരു എണ്ണത്തോണിയിൽ നിന്ന് ഈ തേക്ക് എടുക്കാറുള്ളൂ. അങ്ങനെ എടുത്തതിന് ശേഷം വരുന്ന ഒരു ഓയിലാണിത്. ഇത് ഇരിക്കുന്നിടത്തോളം കാലം ഇതിൻ്റെ വീര്യം കൂടിക്കൂടി വരുമെന്നാണ് പറയുന്നത്. ഇത് ഏത് അമ്പലങ്ങളിൽ ചെന്നാലും നിങ്ങൾക്ക് ചിലപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. അതായത് പുതിയ പുതിയ അമ്പലങ്ങളിൽ ഇപ്പോൾ ഈ പറയുന്നതിനോട്ട് കൊടിമരം നാട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ വാങ്ങിക്കാൻ കിട്ടും. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു തൈലം തന്നെയാണിത് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പകുതി കൂടുതൽ അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു തൈലം വേണം, എരിക്കല വേണം, അതുപോലെ തന്നെ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല വേണം. അപ്പോൾ ഈ ഒരു 3 കാര്യങ്ങൾ വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു എരിക്കലയുടെ ഞരമ്പ് പൊട്ടിക്കാന്ന് പറയും. അതായത് ഞരമ്പ് പൊട്ടിക്കുന്നത് നമ്മൾ കണ്ടോ, ഈ ഒരു ഇലയുടെ പുറം ഭാഗം, അതായത് ഈ ഒരു പച്ച വരുന്ന ഭാഗമല്ല, ഈ ഒരു വെള്ള ഷെയ്ഡ് വരുന്ന ഭാഗത്ത് ഇതിൻ്റെ ഒരു വേരിങ്ങനെ പോയേക്കുന്നുണ്ടോ, ഒരു ഞരമ്പ് പോലെ. ആ ഒരു ഞരമ്പിനെ നമുക്ക് പൊട്ടിക്കണം. ഇത് നമ്മൾ ഇങ്ങനെ കാണിച്ചു തരാം. ഇതാണ് ഈ പോകുന്ന ഭാഗങ്ങളാണ് കേട്ടോ. നമ്മൾ എന്താ ഇതിനെ ചുമ്മാ വിരൽ വെച്ച് തന്നെ ഒന്ന് ഇങ്ങനെ നിൽക്കി കഴിഞ്ഞാൽ തന്നെ ആ ഒരു ഞരമ്പ് പൊട്ടും. ഇത് ഞരമ്പ് പൊട്ടിക്കുക എന്നാണ് നമ്മൾ നാട്ടിലൊക്കെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ആ ഒരു ഞരമ്പെല്ലാം നമ്മൾ പൊട്ടിക്കുന്നുണ്ട്. ഇതുപോലെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന എല്ലാത്തിൻ്റെയും പൊട്ടിക്കണം. അപ്പം ഇങ്ങനെ പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഓയിലിനെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു തൈലത്തിനെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ടാണ് ബാക്കി ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നിങ്ങൾ നമ്മുടെ ഈ ഒരു മൂലക്കിരിക്കുന്ന ഈ ഒരു എണ്ണ, നമ്മളിതിനു മുൻപ് ഒരു 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഒരു എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രോഡക്റ്റാണ്. നമ്മളതായത് തലവേദന, അതുപോലെ തന്നെ ചെവിക്ക് വേദന, കണ്ണിന് വേദന, മൂക്ക് സംബന്ധമായിട്ടുള്ള ദശ വളർച്ചൽ, അതുപോലെ തന്നെ അകാലനര, ഇതിനൊക്കെ വേണ്ടി നമ്മൾ തയ്യാറാക്കിയ ഒരു ഓയിലാണ്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 19ഓളം പ്രോഡക്റ്റ് നമ്മളിപ്പോൾ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അയച്ചു കഴിഞ്ഞു. നമ്മളിത് വാണിജ്യ അടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. ഏകദേശം 100 ഗ്രാമാണ് വരുന്നത് കേട്ടോ. 100 ഗ്രാമിന് 200 രൂപ നിരക്കിൽ ഇന്ത്യയിൽ എവിടെയും കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ ഒരു സാധനം വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളൊരു വാട്സപ്പ് നമ്പർ ഈ വീഡിയോടൊപ്പം ചേർത്തേക്കാം. ആ നമ്പറിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതിയാകും. അതല്ല ഇതിൻ്റെ മുഴുവൻ ഗുണങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമ്മുടെ പേജിൽ കയറി നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്കാദ്യം ഈ ഒരു സാധനം ഒന്ന് ചൂടാക്കാം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിൻ്റെ അടപ്പിലായിട്ടാണ് നമ്മളിത് ചൂടാക്കാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് മറ്റൊരു പാത്രം ഉണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ നമ്മൾ തൈലം ആയതുകൊണ്ട് തന്നെ കൂടുതൽ മറ്റേ പാത്രത്തിലാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതാ നമ്മളൊരു അത്ര എടുക്കുന്നുണ്ട്, അത് നിറയുന്ന രീതിയിൽ. ഇപ്പം തന്നെ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം എടുത്ത് വെച്ച ആ ഒരു വേപ്പില ഉണ്ടല്ലോ, ഇതാ ഈ ഒരു വേപ്പില, ഈ ഒരു വേപ്പിലയുടെ ഒരു 10 തണ്ടോളം നമുക്ക് ഈ ഒരു തൈലത്തിലേക്ക് ഇടണം. അതിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, നമുക്ക് ഓഫ് ചെയ്തേക്കാം. ഇത് നമ്മളപ്പോൾ ആ ഒരു തൈലം ചൂടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് ഈ ഇരിക്കുന്ന തൈലമാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഞരമ്പ് പൊട്ടിച്ച് വെച്ച് നമ്മുടെ ഈ ഒരു ഇല, ആ ഇലയിലേക്കാണ് നമുക്ക് ഈ ഒരു ചൂട് തൈലം തേക്കേണ്ടുന്നത്. ഞാൻ ഈ പറഞ്ഞതിനോട് നമ്മളൊരു വേപ്പില ഇട്ട് ചൂടാക്കുമ്പോൾ ചെറിയൊരു സ്മെല്ല് വരും കേട്ടോ. കാരണം അത് നമുക്ക് കുഴപ്പമൊന്നുമില്ല, എന്നാലും നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്മെല്ലൊക്കെ വരും. എന്നാലും സാരമില്ല. ഇതുപോലെ ജസ്റ്റ് എടുത്തെടുത്ത് നിങ്ങൾക്കിത് എണ്ണയിലിട്ട് ചൂടാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത്രയോടെ നല്ലതാണ്. നമുക്ക് അതിനോട് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തൈലം മാത്രമായിട്ട് ചൂടാക്കി എടുത്തത് കേട്ടോ. അതായത് ഞാൻ ഈ ഒരു തൈലത്തിൽ മുഴുവനായിട്ടും ഈ ഒരു ഇലയിൽ ഇപ്പോൾ ഇങ്ങനെ തേച്ചിട്ടുണ്ട് തൈലം മുഴുവനായിട്ട്. ഞാൻ പറഞ്ഞിട്ട് നമുക്ക് ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള തൈലം വേണമെന്നില്ല. നിങ്ങൾക്ക് ഈ മുറിവെണ്ണയോ അല്ലെങ്കിൽ ഈ വേദനയ്ക്ക് നിൽക്കുന്ന മറ്റ് തൈലങ്ങളോ ഏതായാലും മതിയാകും. അപ്പോൾ ഇത് തന്നെ നമുക്കൊന്ന് എല്ലാത്തിലേക്കും പുരട്ടിയേക്കാം. അപ്പോൾ അത് ഈ ഒരു രണ്ട് ഇലയിൽ ഞാൻ നന്നായിട്ട് തന്നെ ഒരു തൈലം തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് കേട്ടോ, നമ്മുടെ കൂട്ടുകാരനാണ് സിറിലാണ്, എൻ്റെ കൂടെ നഴ്സറി മുട്ട് പഠിച്ച ഒരു കൂട്ടുകാരനാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. അപ്പം ഇവൻ്റെ ഒരു മുട്ടിലായിട്ടാണ് നമ്മൾ ഡെമോ രീതിയിലൊന്ന് കാണിക്കുന്നത്. ജോയിൻറ്റ് നമ്മുടെ ഇതൊരു ജോയിൻ്റാണ്, അതായത് മുട്ടിൻ്റെ ഒരു ഭാഗം. ഈ ഒരു മുട്ടിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മൾ ഈ ഒരു ഇല, ചെറിയ ചൂടുണ്ട് കുഴപ്പമില്ല, എന്നാലും ഒരു ജോയിൻറ്റിൻ്റെ ഭാഗത്തായിട്ട് നമ്മളിതിനെ വെക്കണം. ഇതാണ്ടോ, ജസ്റ്റ് ഇങ്ങനെ വെക്കുക. ഇനി ഒരു തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ തുണി വെച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-3 മണിക്കൂറൊക്കെ കെട്ടി വെച്ചാലും അത് അങ്ങനെ തന്നെ ഇരുന്നുള്ളൂ. അതല്ല ഈ ഒരു തൈലത്തിൻ്റെ എഫക്റ്റ് കൊണ്ട് അത് ഒട്ടിപ്പിടിച്ച് വരുന്നുള്ളൂ. പക്ഷേ തുണി ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഊരി പോകാത്ത രീതിയിൽ അങ്ങനെ ഇരുന്നോളും കേട്ടോ. അപ്പം ഇങ്ങനെ മാത്രം ചെയ്താൽ മതി, നമ്മൾ കൂടുതൽ പണികളോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് മാത്രം മതി. 2-3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഗംഭീരമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറിയൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു എണ്ണയുടെ കാര്യം മറന്നു പോകണ്ട. ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മാത്രം മതിയാകും. അപ്പോൾ ഇത്രയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ഇതിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബൈ.